ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരണ ദൈവത്തിൻ്റെ വചനം എബ്രായ ലേഖനം പത്താം അധ്യായം അതിൽ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വാക്യമാണ്. എന്നാൽ എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, പിന്മാറുന്നുവെങ്കിൽ എന്റെ ഉള്ളത്തിന് അവനിൽ പ്രസാദമില്ല. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രേ ആകുന്നു. എബ്രായ ലേഖനത്തിൻ്റെ കാതലായ വാക്ക് എന്നുള്ളത് എബ്രായ വിശ്വാസികൾ മടുപ്പുള്ളവരായി മന്ദതയുള്ളവരായി പിന്മാറുന്ന ഒരവസ്ഥ അവരിൽ ഉളവായി വന്നപ്പോൾ അവർ പഴയ കാലങ്ങളെ, അല്ലെങ്കിൽ അവൾ അവർ ഇന്നലെ വിട്ടുവന്ന പ്രമാണങ്ങളെ, അവിടുത്തെ ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ ഒക്കെ വലുതായി കാണുവാനായി തുടങ്ങിയപ്പോൾ അപ്പോസ്തലനായ പൗലോസ്, ഞാനങ്ങനെ വിശ്വസിക്കുന്നു ഈ ലേഖനം എഴുതിയത് പൗലോസാണ്, ആ വിശ്വാസികളെ നോക്കിയിട്ട് പഴയ നിയമ പ്രവാചകന്മാരെക്കാൾ, പഴയ നിയമ ആചാരങ്ങളെക്കാൾ, അനുഷ്ഠാനങ്ങളെക്കാൾ, ദേവാലയത്തെക്കാൾ ഒക്കെ യേശുവാണ് വലിയവനെന്നും, പ്രൈസ് ലോർഡ്, യേശുവിലൂടെ കിട്ടിയ രക്ഷയാണ് വലുതെന്നും ഈ ലോകത്തിൽ ലഭിക്കപ്പെടുന്ന വേദനകളും ദുഃഖങ്ങളും ഭാരങ്ങളുമൊക്കെ താൽക്കാലികമാണെന്നും നിലനിൽക്കുന്ന ഉത്തമമായ സമ്പത്ത് സ്വർഗത്തിലാണെന്നും അവരെ ബോധിപ്പിച്ച് അവർക്ക് ധൈര്യം പകർന്ന് സഭായോഗങ്ങളെപ്പോലും ഉപേക്ഷയായി വിചാരിച്ച് പുറകോട്ട് നടന്ന അവരെ വീണ്ടും അവർക്ക് ഊർജവും ശക്തിയും ധൈര്യവും പകർന്ന് മുൻപോട്ട് പോകുവാൻ ആഹ്വാനം ചെയ്യുന്ന അനുഗ്രഹീതമായ ഒരു ലേഖനമാണ്. അതുകൊണ്ടാണ് വിശ്വാസ വീരന്മാരുടെ പട്ടികയൊക്കെ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്.
അവരെയൊക്കെ നിരത്തി നിരത്തി അവർ വിശ്വാസത്തിൽ എങ്ങനെയാണ് മുന്നേറിയത്, അവരുടെ ധൈര്യം എന്തായിരുന്നു, ഹല്ലേലൂയ, അവർക്കും പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു, എന്നാൽ അവർ അതിനെ അതിജീവിച്ചു എന്നുള്ളതൊക്കെ ഒരധ്യായം മുഴുവനെടുത്ത് രേഖപ്പെടുത്തുന്നതൊക്കെ നമ്മൾ വായിച്ച് സന്തോഷിക്കാറുണ്ട്. ഇന്ന് പകൽക്കാലം ധ്യാന ചിന്തയിൽ ഞാൻ എടുത്ത ഭാഗം, പരിശുദ്ധാത്മാവിനെ പ്രേരിപ്പിച്ച ഭാഗം, പ്രൈസ് ലോർഡ്, പിന്മാറുന്നവരിൽ ദൈവത്തിന് പ്രസാദമില്ല എന്നുള്ളത്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിനു വേണ്ടി, ആ നാമത്തിലുള്ള രക്ഷയ്ക്ക് പ്രൈസ് ലോർഡ് വിശ്വസിച്ച് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ നിത്യരാജ്യത്തിനു വേണ്ടി മുൻപോട്ട് ചുവടുവെച്ച ഈ ജനം വീണ്ടും പുറകോട്ട് യാത്ര ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നവരോട് പൗലോസ് പറയുകയാണ്, ദൈവത്തിന് അവനിൽ പ്രസാദമില്ല. മാത്രമല്ല, പിന്മാറുന്നവർക്ക് ഉള്ള ചില ശിക്ഷകളും അവിടെ എഴുതിയിട്ടുണ്ട്. ഒന്ന്, അവർ നാശത്തിലേക്ക് പോകുന്നുവെന്ന്. നാശത്തിലേക്ക് പോകും. ഹല്ലേലൂയ. ഒന്ന് രണ്ട് പത്രോസ് മൂന്നാം അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്, സ്തോത്രം, പിന്മാറുന്നവർ അല്ലെങ്കിൽ തോറ്റുപോകുന്നവർ അവരുടെ സ്ഥിതി വഷളായി പോകുമെന്ന് യേശു തന്നെ പറഞ്ഞു. സ്തോത്രം. ഒരിക്കൽ യേശുവിനെ അംഗീകരിച്ച് ദൈവത്തിലേക്ക് വരുമ്പോൾ അവൻ്റെ ഉള്ളിൽ നിന്ന് ഇരുട്ട് മാറി, പിശാച് അവനിൽ നിന്ന് മാറിപ്പോയി. Praise the Lord. ആ വീട് അലങ്കരിച്ചിരിക്കും. പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്, നിലനിന്നില്ലെങ്കിൽ, ഹല്ലേലൂയ, ആ അലങ്കരിച്ചിടത്തേക്ക് ഹല്ലേലൂയ വരുന്നത് ഒന്നാ ഓടിപ്പോയത്, അനേക പിശാചുക്കൾ വന്നിട്ട് അവന്റെ സ്ഥിതി പഴയതിനേക്കാൾ ഹല്ലേലൂയ വഷളായി പോകുന്നു. അപ്പൊ പിന്മാറ്റക്കാരനെ സംബന്ധിച്ചോളം ഹല്ലേലൂയ അവനെ ആദ്യം കൊണ്ട് നടന്ന ഒരു പിശാചാണെങ്കിൽ പിന്നെ വരുന്നത് ഒരു അമ്പതെണ്ണമായിരിക്കും. അപ്പൊ അവന്റെ സ്ഥിതി എന്തായിരിക്കും എന്നത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പുറകോട്ട് പോകരുത്. Praise the Lord. Hallelujah, hallelujah. അവന്റെ ഗതി വളരെ കഷ്ടമായിരിക്കും, നാശമായിരിക്കും. Praise the Lord.
ഹല്ലേലൂയ. പിന്നെ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ സഭയുടെ യാത്രകൾ മുടങ്ങും. പിന്മാറ്റക്കാർ ദൈവസഭയ്ക്കകത്തുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്, യാത്ര മുടങ്ങും. മിരിയാം അതിനൊരു ഉദാഹരണമാണ്. സംഖ്യാപുസ്തകം പന്ത്രണ്ട് പതിനഞ്ച്. സ്തോത്രം. പ്രവാചകിയായിരുന്ന മിരിയാം, ദൈവത്തിന്റെ വാക്കുകൾ പറയുന്ന മിരിയാം, ജനത്തെ ധൈര്യപ്പെടുത്തിയ മിരിയാം, തപ്പെടുത്ത് നൃത്തം ചെയ്ത മിരിയാം. Praise Lord. അവൾ അതിലൊരു സഭയുടെ യാത്ര മുടക്കിയത് നമുക്കറിയാം. അപ്പോൾ നമ്മൾ തോറ്റുപോകരുത്, നമ്മൾ പിന്മാറരുത്. Praise Lord. പിന്മാറുന്നവർക്ക് ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, വലിയ കഠിനമായ ശിക്ഷകളാവുള്ളത്. ഹല്ലേലൂയ. ഇവിടെ ഒരു വാക്കും കൂടെ പറഞ്ഞ് ഞാൻ ഒരു ചിന്തയൂടെ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. യൂദയെക്കുറിച്ച് കർത്താവ് പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് നമുക്കറിയാം. യോഹന്നാൻ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ യേശു പറയുന്നത് ഇങ്ങനെയാണ്: നാ നാശയോഗ്യനല്ലാതെ അവരിൽ ആരും നശിച്ചു പോയിട്ടില്ല. അപ്പൊ നോക്ക്, കർത്താവിനോട് ഇറങ്ങിത്തിരിച്ച യൂദ, യൂദയെക്കുറിച്ച് യേശു പറയുന്ന സ്റ്റേറ്റ്മെന്റാ നാശയോഗ്യൻ, നശിച്ചുപോയി. നമുക്കറിയാം ദൈവമക്കളെ സ്തോത്രം. അപ്പോൾ പിന്മാറുന്നവരുടെ ഗതി നശിച്ചു പോകുക എന്നുള്ളത്, പിന്മാറുന്നവരുടെ ഗതി വാലിലെപ്പിയ അവരുടെ സ്ഥിതി പണ്ടത്തെക്കാളും, എന്ന് വെച്ചാൽ യേശുവിലേക്ക് വരുന്നതിന് മുമ്പുള്ളതിനേക്കാളും വഷളായി പോകുമെന്ന്. പിന്മാറുന്നവരുടെ ഗതി സ്തോത്രം മുള്ളും പറക്കാരയും ഹല്ലേലൂയ ഉളവായി വരുന്ന ഒരവസ്ഥയാണ്. ഹല്ലേലൂയ. അപ്പൊ തോറ്റു പോകുന്ന പിന്മാറുന്നവരുടെ കൂട്ടത്തിലാകരുത് നാം, ജയിച്ച് മുന്നേറുന്നവരുടെ കൂട്ടത്തിലാകണം എന്നാണ് അപ്പോസ്തലൻ പൗലോസ് ഇവിടെ എബ്രായ വിശ്വാസികളെ അല്ലേ ബോധവൽക്കരിക്കുന്നത്. അപ്പൊ പിന്തിരിയുവാൻ, തോൽപ്പിക്കുവാൻ ശ്രമിക്കുന്ന ശക്തികൾ ഏറെയുള്ള ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. Praise the Lord. അപ്പോൾ ആ ശക്തികൾ ഉള്ളപ്പോൾ നാം ചെയ്യേണ്ടത് എന്താ? വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യാ ആ രണ്ട് അധ്യായം തൊട്ട് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ ഏഴ് സഭകളെ കുറിച്ച് കാണുന്നുണ്ട്. ഈ ഏഴ് സഭയെക്കുറിച്ചും പരിശുദ്ധാത്മാവിന് പറയാനുള്ളത് ജയിക്കുക, ജയിക്കുന്നവന് ഞാൻ ചിലത് കൊടുക്കുമെന്നാണ്. അപ്പോൾ ജയിക്കുന്നവനാണ് കർത്താവിന്റെ രാജ്യത്തിൽ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ചിലത് ലഭിക്കത്തുള്ളൂ. കർത്താവിന്റെ രാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ ജയിച്ചവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ആ ഏഴ് സഭകളെ കുറിച്ച് നമ്മൾ ഓരോ സഭയെക്കുറിച്ച് പഠി പഠിക്കുമ്പോൾ അല്ലെ അവർക്കെല്ലാം ചലഞ്ചസ് ഉണ്ട്, അവർക്കെല്ലാം മുമ്പിൽ പ്രതികൂലമുണ്ട്. ആ പ്രതികൂലത്തെ ജയിക്കുവാൻ അവർ തയ്യാറാകണമെന്നാണ് സ്തോത്രം യോഹന്നാനോടെ പ്രബോധിപ്പ്. ദൈവമക്കളെ, തോൽപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള ഒത്തിരി മേഖലയുണ്ട്. ഞാൻ ഒരു മേഖല മാത്രം പറഞ്ഞ് ഇവിടെ നിർത്തും.
അല്ലെങ്കിൽ രണ്ട് കൊരിന്ത്യർ രണ്ട് പതിനൊന്നിൽ കാണുന്നത് സാത്താൻ നമ്മെ തോൽപ്പിക്കാം. അപ്പോൾ തോൽപ്പിക്കാൻ വേണ്ടി ഒത്തിരി ആളുകൾ നിൽപ്പുണ്ട്. നമ്മളെ തോൽപ്പിച്ച് കളയണം. സ്തോത്രം. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും നമ്മളെ തോൽപ്പിച്ച് നാശത്തിലേക്ക്, പിന്മാറ്റത്തിലേക്ക് കൊണ്ടുപോകാൻ ഒത്തിരി ശക്തികളുണ്ട്. ഒരു ശക്തിയെക്കുറിച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാമത്തെ വാക്യത്തിലാണ്. സാത്താൻ നമ്മെ തോൽപ്പിക്കും. ഹല്ലേലൂയ. അപ്പോൾ ആ തോൽപ്പിക്കലുകളിൽ നമ്മൾ പോകരുത്. നമ്മൾ അവന് തോറ്റുപോയാൽ നമ്മൾ അടിമയായി പോകും. സ്തോത്രം. എബ്രായ ലേഖനം ലേഖനത്തിൽ പറയുന്നത് ഹല്ലേലൂയ സ്തോത്രം, നാം ജയിച്ചവരുടെ കൂട്ടത്തിലാക്കണം. അപ്പോൾ തോൽപ്പിക്കപ്പെടുന്ന മേഖല മുന്നിലുണ്ട്, തോൽപ്പിക്കാൻ ഹല്ലേലൂയ നിൽക്കുന്ന ശക്തികളുണ്ട്. ഹല്ലേലൂയ, അവയെ കണ്ട് ജയിച്ച് പിന്മാറിപ്പോകുവാനല്ല, ഹല്ലേലൂയ പുറകോട്ട് പോകുവാനല്ല, ജയിച്ചു മുന്നേറുന്ന അനുഗ്രഹീത വ്യക്തികളായി ആ കൂട്ടത്തിൽ അംഗങ്ങളാകാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, ഈ ലോകത്ത് ഞങ്ങളെ തോൽപ്പിക്കുന്ന ഒത്തിരി ശക്തികളുണ്ട്. ഹല്ലേലൂയ, നമ്മളെ പുറകോട്ട് നയിക്കുന്ന ഒത്തിരി ശക്തികളുണ്ട്. അവയിൽ പെട്ട് ഉഴന്ന് കുടുങ്ങി പുറകോട്ട് പോകുവാനല്ല, ജയിച്ചു മുന്നേറുന്ന ഹല്ലേലൂയ നിത്യരാജ്യത്തിന്റെ അവകാശികളായി തീരുന്ന അനുഭവങ്ങളാക്കി ഞങ്ങളെ നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ജയിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് തുണ നിന്ന് ഞങ്ങളെ സഹായിക്കുന്നു എന്നുള്ളത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. പിന്നെ ഞങ്ങളെ അനുഗ്രഹിക്കണം കർത്താവേ. ഹല്ലേലൂയ. പിന്മാറ്റത്തിലേക്ക്, തോൽവിയിലേക്ക്, ഹല്ലേലൂയ, അതിന്റെ പരിണിത ഫലമായ നാശത്തിലേക്ക്, ഹല്ലേലൂയ, സ്ഥിതി വഷളായി പോകുന്ന അവസ്ഥയിലേക്ക്, ഹല്ലേലൂയ, യാത്രകൾ മുടങ്ങുന്ന ഹല്ലേലൂയ ആ അവസ്ഥയിലേക്കൊന്നും ഞങ്ങൾ പോകാതെ ജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് ജയാളികളായി നിന്ന് ആ രാജ്യത്തിൽ വന്ന് സന്തോഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം കർത്താവാ. ഈ വചനങ്ങളാൽ ജനത്തെ അനുഗ്രഹിക്കുന്ന സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ദിനം ദൈവജനത്തിന്റെ. Have a blessed day. God bless you.